നിനക്കെന്താ കണ്ണു കണ്ടൂടെ?
നീ എന്നെ തല്ലിയില്ലേ? കാണിച്ചരാ, ഞാൻ ഇപ്പൊ എന്റെ ചേട്ടനെ വിളിച്ചരാ. ഹലോ ചേട്ടാ, ഇവിടെ എന്നെ ഒരുത്തി തല്ലി, വേഗം വരണം.
ആ വിളിക്ക്.
ആരടി, ആരാ നിന്നെ തല്ലി?
ഇവളാ.
നീ ഇന്ന് തീർന്നടി.
ചേട്ടാ, അമ്മ പറഞ്ഞിട്ടില്ലേ പെണ്ണുങ്ങളുടെ മേലെ കൈ ഉയർത്തരുതെന്ന്?
ശരിയാ, അത് ഞാൻ മറന്നുപോയി. അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. നീ ഒരാണായിരുന്നെങ്കിൽ നിന്റെ പണി ഇപ്പൊ തീർന്നാനെ.
ഇന്ന് ആൺകുട്ടി വന്നടാ.
ഇനി നീ തീർന്നറാ, നിന്നെ രക്ഷിക്കാൻ ഇനി ആർക്കും പറ്റില്ല.
ചേട്ടാ, നമ്മളെക്കാ ചെറിയ ആൾക്കാരുടെ മേലെ കൈ ഉയർത്തരുതെന്ന് അമ്മ പറഞ്ഞിട്ടില്ലേ?
ശരിയാ, അത് ഞാൻ മറന്നുപോയി. നീ എന്നെക്കാൾ ചെറുതായത് കൊണ്ട് നീ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നിന്നെ.
എന്നാ നിന്നേക്കാ മൂത്താള് വന്നിണ്ടാ.
ഇന്നത്തോടെ നീ തീർന്നറാ, നിന്നെ രക്ഷിക്കാൻ ഇനി ആരും വരില്ലേ.
ചേട്ടാ.
ഇനി എന്താ?
ചേട്ടാ, അമ്മ പറഞ്ഞിട്ടില്ലേ നമ്മളെക്കാ മൂത്ത ആൾക്കാരെ മേലെ കൈ ഉയർത്തരുതെന്ന്?
പിന്നെ എന്തിനാടി നീ എന്നെ വിളിച്ചേ? റോട്ടിലിട്ട് പട്ടിനെ തല്ലണ പോലെ തല്ലാനെ. നിനക്കുള്ളത് ഞാൻ വീട്ടിലെത്തിയിട്ട് തരാം.